കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കനത്ത ആഘാതം നേരിട്ട ഹൈറേഞ്ചിലെ ഏലം കർഷകരെ സഹായിക്കാൻ സ്പൈസസ് ബോർഡ് അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് സിപിഐ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. സംസ്ഥാന ഗവൺമെന്റും കൃഷിവകുപ്പും കർഷകർക്ക് സഹായകരമാകുന്ന നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോഴും ചെറു വിരൽ പോലും അനക്കുവാൻ സ്പൈസസ് ബോർഡ് തയ്യാറാകുന്നില്ല. അധികൃതരുടെ ഈ നടപടിയിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സിപിഐ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സുരേഷ് പള്ളിയാടിൽ പറഞ്ഞു.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്ട് 80 ശതമാനത്തോളം idukki ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി നിർത്താതെ പെയ്ത മഴയിൽ ഏതാണ്ട് 200 ഹെക്ടറോളം ഏലകൃഷിയാണ് നശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വേനലിൽ 2500 ഹെക്ടർ ഏലകൃഷിയാണ് ഈ ഹൈറേഞ്ചിൽ നശിച്ചത്. കർഷകർ ഈ ഹൈറേഞ്ചിലെ വിവിധ കൃഷി ഓഫീസുകളിൽ കർഷകർ മുഖാന്തരം ലഭിച്ച അപേക്ഷയിന്മേലുള്ളതാണ്. അതിനാൽ ഈ ഉടുമ്പൻചോലയിലെ ഏലകൃഷിക്കാർ വലിയ ദുരിതത്തിലും പ്രയാസത്തിലുമാണ് കഴിഞ്ഞുകൂടുന്നത്. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരും കൃഷി വകുപ്പും വേണ്ടമായ ഇടപെടലുകൾ നടത്തി വരികയാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഏജൻസിയായ സ്പൈസസ് ബോർഡ് ഈ വിഷയത്തിൽ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ അടിയന്തരമായി സ്പൈസസ് ബോർഡ് കൃഷിക്കാരുടെ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ കർഷകരെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.